നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ, നമുക്കറിയാം കഴക്കൂട്ടം കഴിഞ്ഞ് മേനംകുളം കഴിഞ്ഞ് ചിറ്റാറ്റുമുക്ക് കഴിഞ്ഞ് പുത്തൻതോപ്പിലേക്ക് പോകുന്ന വഴി, പുത്തൻതോപ്പിലേക്ക് പോകുന്ന പുത്തൻതോപ്പിലേക്ക് പോകുമ്പോൾ ആശുപത്രി ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനടുത്ത് ഒരു കുരിശടിയുണ്ട്. ആ കുരിശടിയുടെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വരുമ്പോൾ നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഇന്നലെ വൈകുന്നേരം ഒരു അതിഥി എഴഞ്ഞു വന്നൊരു മാളത്തിലേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും മാളത്തിൽ ഇറങ്ങിയെങ്കിൽ കിട്ടാൻ സാധ്യത കുറവാണല്ലോ, അവിടെ വെട്ടിക്കളക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ശരി ഏട്ടാ പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി തന്നെ വന്ന് വല, നമുക്കറിയാം തൊട്ടടുത്ത് കട കടലാണ്, അപ്പോൾ കടലിൽ പോയിട്ട് വരുന്ന വേസ്റ്റ് വല എങ്ങാണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൽ മൂടിയിട്ടു. ഇന്ന് രാവിലെ ഇപ്പോൾ എന്നെ വിളിച്ചിട്ടും ചേട്ടാ അത് വലയിൽ കുരുങ്ങിയെന്ന് പറഞ്ഞു. എവിടെ കണ്ടെന്ന് പറഞ്ഞു? ആ ഇതല്ലേ. ഹായ് കുണ്ണുവാ ടാറ്റാ. ഓ ഒരുപാടുണ്ടല്ലോ കുട്ടാവാള്. ഹലോ ടാണ്ടാ ടാറ്റ ടാറ്റ. ഇവിടെ എവിടെ? ഹലോ ടാറ്റാ. അടിപൊളി. അപ്പോൾ കണ്ടല്ലോ ഒത്തിരി കുഞ്ഞുമക്കൾ നോക്കി, ഇവിടെ തന്നെ മൂന്ന് നാല് മക്കൾ നമ്മൾ പരിചയപ്പെട്ടു. അത് നോക്കി ആ അദ്ദേഹത്തിൻ്റെ അവരെയൊക്കെ കയ്യിലിരിക്കുന്ന കുഞ്ഞുമക്കൾ, അതിൽ മോള് നിൽക്കണം. അപ്പോൾ കൊച്ചിവിടെ ഒരുപാട് കുഞ്ഞുമക്കളുടെ വീടുകളാണ്. അപ്പോൾ ഇത് അണലി, ചേനത്തണ്ണൻ, വട്ടക്കൂറ, വൈപ്പർ, റസൽസ് വൈപ്പർ, കണ്ണാടി വിരിയൻ. ഇപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് നമ്മളെ പ്രേക്ഷകരോട് സൂക്ഷിക്കേണ്ട സമയമാണ് അണലിയുടെ ഡെലിവറി നട തീരാൻ പോകുന്നൊരു സമയമാണ്, മൂർഖൻ അതിഥികളല്ല മുട്ട വിരിയുന്ന സമയമാണ്, മുട്ട തീരാറാവുകയാണ്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കുഞ്ഞുമക്കൾക്ക് കടി കിട്ടുന്നത് എണ്ണം കൂടുന്നുണ്ട്. ഇപ്പോൾ പതിമൂന്നോളം പേരെന്നെ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ കൊച്ചുമക്കൾ ഹോസ്പിറ്റൽ, തീരെ കൊച്ചുമക്കളല്ല, പതിമൂന്നിനും താപ്പോട്ട് വയസ്സുള്ള കുട്ടികളുണ്ട്. അപ്പോൾ മക്കളെ നിസ്സാരമായിട്ട് നിങ്ങൾ കാണുമെന്ന്, മക്കളെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കളിക്കാൻ അനുവദിക്കരുത്. ഒറ്റയ്ക്ക് നിങ്ങൾ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടരുത്, എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാവണം. അതുമാത്രമല്ല കുഞ്ഞുങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും കാൽപാദവും കൈയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ബ്ലഡ് വരുന്നുണ്ടോ, ബ്ലഡ് കിനിഞ്ഞിരിപ്പുണ്ടോ, ചിലപ്പോൾ കുട്ടികൾ വല്ലതൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുന്ന അണലിയും മുറുക്കനൊക്കെ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചെറിയ ഡോട്ടുകളുണ്ടെങ്കിൽ അത് നിങ്ങളവിടെ കൈവച്ച് നോക്കുക, അവിടെ ചൂടുണ്ടോയെന്ന് നോക്കുക. അങ്ങനെ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആൻറ്റിവെനം ചെയ്യാൻ കഴിവുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്തപരിശോധന നടത്തിയാൽ അറിയാൻ പറ്റും അത് പാമ്പ് കടിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ. ഒരു കാരണവശാലും മക്കളുടെ ജീവൻ വെച്ച് കളിക്കരുത്. നിങ്ങൾ ഒരിക്കലും മുള്ളുണ്ടെന്നൊന്നും വിചാരിക്കരുത്. നല്ല നല്ല സൂപ്പറാണ്. അതിലുപരി അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെന്നറിയാം. ഇതാ നോക്കൂ, വാലി ആണും പെണ്ണും നിർണ്ണയിക്കാൻ വേണ്ടി ഇതാ ഫീമെയിൽ പെണ്ണതിഥിയാണ്. പെണ്ണാണലിയുടെ അതി അത് അറിയാമല്ലോ, പെണ്ണതിഥിയെ നമ്മളെപ്പോഴും പരിചയപ്പെടുത്തുന്നുണ്ട്. വാലിന് ടൈലിന് നീളം കുറവായിരിക്കും, വാലിന് നീളം കുറവായിരിക്കും, ഇതാ ഇവിടുന്ന് ഇങ്ങനെ വീർത്ത് പോകുന്നു. പക്ഷേ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഇദ്ദേഹം ഡെലിവറി പ്രസവിച്ചു കഴിഞ്ഞു. പ്രസവിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങോട്ടൊക്കെ ഇവിടെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്കൊരു മൂർഖനെ നമുക്ക് ഭയപ്പെടേണ്ടതില്ല. പക്ഷേ അണലി അതിഥിയെ നമ്മൾ ഭയപ്പെട്ട് തന്നെ ആവണം. കാരണം ഒരു ഏത് ദിശയിലേക്കും ചാടി കടിക്കാൻ കഴിവുള്ള, ഏത് ഡയറക്ഷനിലേക്കും ചാടി കടിക്കാൻ കഴിവുള്ള ഒരു അതിഥിയാണ്. പിന്നെ ഈ വല നമുക്കധികം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഈ വലയിൽ ഇട്ടെന്ന് പറഞ്ഞത് കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം ഈ വല കുറച്ചുകൂടി ബലം പ്രയോഗിക്കുമ്പോൾ പൊട്ടി പൊട്ടി പോകും കേട്ടോ.
പൊട്ടി പൊട്ടി. ഇപ്പോൾ ഇത് രക്ഷ, ഒരു മൂർഖനോ ചേരയൊക്കെ ആയിരുന്നെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പോയി. അണലി ആയതുകൊണ്ട് ഇതിൻ്റെ പാറ്റേൺ ഈ സ്കിൻ ഇങ്ങനെ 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 കൊളുത്തി വരുന്നതുകൊണ്ട് ഉടക്കി ഉടക്കി അങ്ങ് ഇരിക്കും. മേളിലോട്ട് സ്കിൻ ഇങ്ങനെ റഫായിട്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ അതിനിടയിൽ കൊരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉടക്കിയിരിക്കുന്നത്. അധികം കുരുങ്ങിയിട്ടില്ല. എന്തായാലും നമുക്ക് പതുക്കെ കുറച്ച് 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 അദ്ദേഹത്തിനൊന്ന് വെട്ടി വൃത്തിയാക്കാം. ജി, ഇന്നലെ എത്ര മണിക്കാണ് ഉദ്ദേശിച്ച് എന്നെ വിളിച്ചത്?
ഒരു നാല് നാലര മണി.
മണിയായപ്പോൾ. അപ്പോൾ ഏത് മാളത്തിലാണ് ഇറങ്ങിയിരുന്നത്?
അതുകൊണ്ട് അവിടെ ഒരു കുഴിയുണ്ട്.
ഓ, ഈ മാളത്തിലാണ്, ഇതിലല്ലേ?
ആ, അതെ.
അപ്പം തന്നെ വലയിട്ടു.
ആ, ഇതാണ് ഈ കുഴി.
അപ്പോൾ തന്നെ ഇപ്പോൾ അപ്പോൾ ഇത് തന്നെ.
ആ.
ഓ, ഇതല്ലേ? ഓ, ഇതിനാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതാണ് ഇങ്ങനെ വീണ്ടും ഇവിടെ വന്ന് കയറിയത്. അപ്പോൾ പുള്ളിക്കാരന് ഇന്നലെ വിളിച്ച നാല് മണിക്ക് വിളിച്ചപ്പോൾ സമയത്ത് മാളത്തിൽ ഇറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാളത്തിൽ ഇറങ്ങി കിട്ടാൻ പാടാ, അവിടെയൊക്കെ കളക്കേണ്ടി വരുന്നു. അപ്പോൾ പുള്ളി ഉടനെ തന്നെ പുള്ളി കുറച്ച് വല എടുത്തിട്ട് നമ്മുടെ യാത്രയ്ക്ക് നമ്മൾ ഒരുപാട് അനുഭവം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഫീമെയിലും മെയിലും പറയാൻ പറ്റുക, ഈ വാലിൻ്റെ ഇങ്ങനെ നീളം കൊണ്ടാണ്, അതുപോലെ പ്രസവിച്ചു എന്ന് പറയാൻ പറ്റുക, വയറിങ്ങനെ പരന്നിട്ട് ഈ പ്രസവിച്ച് ഇവിടുത്തെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും പ്രസവിച്ചതാണോ എന്ന്. ഫീമെയിലാണെങ്കിൽ തല കൂർത്തിരിക്കുന്ന ചെറിയ തലയുള്ളതാണ് നമുക്കറിയാൻ പറ്റും. ഇതിനൊന്നും നമുക്ക് വലിയ പഠനങ്ങളൊന്നും വേണ്ട, നിത്യേന പിടിക്കുന്ന പാമ്പുകളെ മാത്രം പഠിച്ചാൽ മതി. അതുകൊണ്ട് അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വലിയ സയൻറ്റിസ്റ്റൊന്നും ആവേണ്ട കാര്യമില്ല. നിത്യേന പിടിക്കുന്ന പാമ്പുകളെ പഠിക്കാൻ ശ്രമിക്കുക. ചെറിയ വലയാണ്. ഒരു വല വല ഇപ്പോൾ ഈ വലയിൽ പെട്ടത് കിടന്നു ഞാൻ വിചാരിച്ചു പുള്ളിക്കാരിട്ടത് വലിയ വലയായിരിക്കും. പക്ഷേ ഇത് അധികം ബലമുള്ള വലയല്ല. ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. ഡെലിവറി ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഈ വരുന്നത്. എന്തായാലും ഒരു മുപ്പത് കുഞ്ഞുങ്ങളെ മുപ്പത് കുഞ്ഞുങ്ങളെ എന്തായാലും പുറത്തേക്ക് വിട്ടൊരു അമ്മയാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് തന്നെ ഏകദേശം രണ്ട് ഒരു പത്ത് ദിവസത്തോളത്തിലേറെയായി. അപ്പോൾ ഇവിടെയാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഇവിടെയൊക്കെ കാണേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ദൂരെ എവിടെയോ ആ കടവിൻ്റെ തീരത്തോ അല്ലെങ്കിൽ നമ്മുടെ പാർവതി പുത്തനാറിൻ്റെ തീരത്തോ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും ഇദ്ദേഹം പ്രസവിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂടെ കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ ഡെത്തായി പോയേനെ. ദേഹത്ത് ചെറിയ മുറിവായിട്ട് ഇന്നലെ വൈകിട്ടല്ലേ ഇട്ടല്ലേ? ഇട്ട സമയത്ത് തന്നെ കുരുങ്ങി കാണും കേട്ടോ. രാത്രി ഏകദേശം തീരാറായി, വലയുടെ പണി തീരാറായി. ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ കടി നല്ല വായുടെ വായിലൊക്കെ ഇങ്ങനെ.
നമ്മളെന്തായാലും ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അദ്ദേഹം ഒന്ന് റിക്കവറായി വരുള്ളൂ. കാരണം അദ്ദേഹത്തിന് തീരെ അങ്ങ് കഴുത്തിനൂടെ കുരുങ്ങിയോണ്ട് ഒരു മിനിറ്റ് എടുക്കും ഒന്ന് ഒന്ന് റിക്കവറായി വരാൻ. ഒരു രണ്ട് മിനിറ്റ് എടുക്കും. കാരണം കഴുത്തിൻ്റെ അവിടെയാണ് നന്നായിട്ട് കുരുങ്ങിയത്. എനിക്ക് ഇവിടെ നിൽക്കുന്ന അമ്മമാരോടൊക്കെ പറയാനുള്ളത്, വീടൊക്കെ മുറ്റം തൂക്കുന്നതിന് മുന്നേ രാവിലെ എണീക്കുന്ന സമയത്ത് വീട്ടിൻ്റെ നാല് ചുറ്റും ഒന്ന് നോക്കണം. ഇതുപോലെ എന്തെങ്കിലും ഇഴഞ്ഞ പാടുണ്ടോ എന്നൊക്കെ അമ്മമാരെ നോക്കണം. കാരണം അത് ഇഴഞ്ഞ പാട് അറിയാൻ പറ്റും. ഇവിടെ ബോട്ടിലിങ് തരാം. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ സേഫായിട്ട് ബോട്ടിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവരുടെ കടി അറിയാമല്ലോ, അണലിയുടെ കടി എന്ന് പറയുന്നത് ചില ചെറിയ കടിയല്ല, നല്ല കടിയായിരിക്കും. കടിയെന്ന് പറയുമ്പോൾ ചെറിയ ചിന്ന ഇതൊന്നുമല്ല. അത് കണ്ടല്ലോ, ഇത്രയും മക്കൾ നോക്കി, പത്തിരുപത് മക്കളുണ്ട് ഈ സ്ഥലത്ത്. കുട്ടികൾ ഇത് ഇതുണ്ടെന്ന് പറഞ്ഞ് ഓടി നടക്കുന്നില്ല, അവർ പറമ്പിൽ കൂടെയൊക്കെ ഓടി നടക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് അദ്ദേഹത്തിന് കാണാൻ പറ്റിയത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്കനുസരിച്ച് അദ്ദേഹം വലയിട്ടു, അതുകൊണ്ട് വലയിൽ കുരുങ്ങി. പ്രസവം കഴിഞ്ഞ് ഭക്ഷണം തേടി വന്ന് അല്ലെങ്കിൽ വെള്ളം കുടിക്കാനായി എത്തിയ പെണ്ണാണല്ലേ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ അടുത്ത യാത്ര, അതായത് നമ്മൾ അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ പ്രമാദമായ സ്ഥലത്ത് ചെമ്പഴന്തി ഗുരുകുലത്തിനടുത്തൊരു വീട്ടിലൊരു ഒരമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു അതിഥി എഴഞ്ഞു വന്ന് ചെരുപ്പൊക്കെ വെച്ചിങ്ങനെ അടിയിലോട്ട് കയറി നമ്മൾ പെട്ടെന്ന് എത്തി ആ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അമ്മയോട് ഒറ്റയ്ക്കുള്ളൂ കാത്തു നിൽക്കണം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ അമ്മ കണ്ട അതിഥി ഏതാണോ, ഇനി ചേരയാണോ നീർക്കോലിയാണോ എന്നൊന്നും പറഞ്ഞുകൂടാ. എന്തായാലും ഒരു അതിഥി എഴഞ്ഞു പോയി ഷൂവിനിടെ കയറി എന്ന് പറഞ്ഞാൽ പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം അമ്മ, സന്തോഷം, സുഖമായിരിക്കുന്നല്ലോ?
ആ, സുഖമായി.
എന്തുണ്ട് വിശേഷം? മോനാണ് വിളിച്ചത് അല്ലേ?
ആ, മോൻ ജോലി സ്ഥലത്ത്, ആയുർവേദ കോളേജിൻ്റെ അവിടെ.
മോനെവിടെ നിൽക്കുന്നത് അപ്പോൾ? എവിടെയാ അമ്മ? ഓ, ഇവിടെയാണല്ലേ. ഇതെവിടെ അമ്മ കണ്ടെന്ന് പറഞ്ഞേ?
നാടാ ചെരുപ്പിൻ്റെ അവിടെ.
ഇതിൻ്റെ ഇടയിലോട്ടോ? വലുതായിരുന്നോ?
ആ, വലുത്, കുറച്ച് വലുത്.
കുറച്ചുണ്ടോ? ചെറുതായിരുന്നല്ലേ അമ്മ? ഇതിൻ്റെ ഇടയിലും കയറി പോയിട്ടില്ലല്ലോ. ആ സമയത്ത് അമ്മ ഇവിടെ ഉണ്ടല്ലോ. അടിപൊളി. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സുഹൃത്താണ് വിളിച്ച് പറഞ്ഞത്, അമ്മയുടെ മകനാണ് വിളിച്ചത്. എന്തായാലും അമ്മ പറഞ്ഞു ഇതിൻ്റെ ഇടയിലോട്ട് കയറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് നോക്കാം. പിന്നെ നോക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. കാരണം ചെറുതായതുകൊണ്ട് എവിടെ വേണമെങ്കിലും കയറിയിരിക്കാം. നമുക്കത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല അത് ഇന്നടത്തേ ഇരിക്കുള്ളൂ. ചെറുതായതുകൊണ്ട് കറക്റ്റായിട്ട് ഏത് ഇരുട്ട് കിട്ടുന്നോ അവിടെ അങ്ങ് ഇരിക്കും. അത് ഷൂ ആണോ അല്ലെങ്കിൽ സോക്സ് ആണോ, സോക്സ് കിടന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടെങ്കിൽ ഇരിക്കും. ഇപ്പോൾ ഇതിനകത്തൊന്നും എന്തായാലും ഇല്ല. അപ്പോൾ ഈ മൂലയ്ക്കോട്ട് വന്നെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം ചെറുതായിട്ട് ഇവിടെ ഇരിപ്പുണ്ടോ ഇറങ്ങി പോയിട്ടുണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. നോക്കട്ടെ അമ്മ, നോക്കാം. പോയെന്നുള്ള പേടിയുണ്ട്. അമ്മ ഇവിടെ നിൽക്കുകയല്ലേ, അങ്ങനെ പോവോ? അങ്ങനെ പോയാൽ അവന് നല്ല ചെറിയ ചീറ്റിലുണ്ട് കേട്ടോ. അമ്മ പേടിക്കണ്ട, ജലദോഷമുള്ള പാമ്പാണ് കേട്ടോ. ചീറ്റുന്നുണ്ട് ഇതിനകത്തുണ്ടമ്മ, കാണുന്നില്ല. പക്ഷെ എനിക്ക് വേണം ഇതിൻ്റെ ഫ്രണ്ടിലോട്ടെ ചെരുപ്പഴിച്ച് അടിപൊളി. ഇതിരുന്ന് ആരെങ്കിലും കാണുന്നോ നോക്കിയേ. ചെറിയൊരു അത് നോക്കിയോളൂ, ചെറിയൊരു ചെറിയ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നാൽ ഇപ്പോൾ കുട്ടികളൊക്കെയാണ്, ഇപ്പോൾ ചെറിയ ഷൂ ആണ്, കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു കാല് വെക്കുമ്പോൾ പെട്ടെന്ന് കടി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ നമുക്കറിയാലോ, ഇപ്പോൾ നമുക്കിത് ഇവിടെ ഇരുന്നാൽ ആരും ശ്രദ്ധിക്കത്തില്ല. കണ്ട് ഇങ്ങനെ നോക്കിയിട്ടില്ല ആരും, അത് ഞാൻ കണ്ടില്ല. അങ്ങ് നോക്കിയപ്പോൾ ചീറ്റിലിട്ടിട്ട് ഞാൻ നോക്കിയതാ. ചെറിയൊരു അതിഥി കണ്ടോ, ചെറിയ മുറി. ഈ വർഷത്തെ മുട്ട വിരിഞ്ഞ ഒരു കുഞ്ഞ്. എനിക്ക് ഒരു പത്ത് വയസ്സ് പത്ത് ദിവസത്തെ താഴെ മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോൾ അമ്മ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അമ്മയുടെ ഈ പറമ്പിലോ തൊട്ടടുത്ത വീട്ടിൽ എവിടെയെങ്കിലും പാമ്പ് ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ കണ്ടായിട്ട് പറഞ്ഞായിരുന്നു ആരെങ്കിലും? എന്നിട്ട് ചെറുതെന്ന് പറഞ്ഞു.
ഇതേ ഇതേ കണക്കുള്ള റോഡിൽ നിന്ന് ഇറങ്ങി വന്നതാണ്.
ഓ പറഞ്ഞു. അപ്പോൾ ഈ അടുത്തുള്ള പറമ്പുകളെല്ലാം ഒഴിഞ്ഞു കിടക്കില്ലേ, അപ്പോൾ മിക്കവാറും ഇതിനടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും മുട്ട വിരിഞ്ഞത്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലും വന്നിട്ടുണ്ടെന്ന് അമ്മ പറയുന്നു. അത് കഴിഞ്ഞ് ഇന്ന് പിന്നെ റോഡിൽ കണ്ടെന്നാര് പറഞ്ഞു. അപ്പോൾ ഈ മതിലിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും, ഇപ്പോൾ മതിലാണ്, താഴെ ചെയ്യുന്ന മതിലാണ്, ആ മതിലിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും മുട്ട വിരിഞ്ഞതാവാം. പക്ഷേ എന്തായാലും നമ്മൾ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ കണ്ടില്ലേ, അവനെ കെട്ടഴിച്ചിട്ട് പതുക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് എന്തോ ചീറ്റുന്ന സൗണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ അങ്ങ് ഈ അറ്റതാ ഇവിടെ വന്നിങ്ങനെ പതുങ്ങിയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ഷൂ എടുത്തിടുന്ന സമയത്ത് ചിലപ്പോൾ അറിയാതെ കൊണ്ട് കാലം വെക്കുമ്പം കാല് വെച്ച് തള്ളുമ്പോൾ വേദനിക്കും. അപ്പോൾ അവൻ പെട്ടെന്ന് കടിക്കാൻ സാധ്യത. ഇപ്പോൾ ചെറുതാണെങ്കിൽ പോലും ഇതിപ്പോൾ കടിച്ചു പറഞ്ഞ് ജീവൻ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. എന്നാലും നമുക്ക് ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട സാഹചര്യം കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാവുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മളെപ്പോലുള്ളവർക്കാണ് ചിലപ്പോൾ ചിലപ്പോൾ എഫക്റ്റ് ആവുന്നില്ല. അതാ നോക്കിക്കോളൂ, ചെറിയൊരു അതിഥി, ഒരു കുഞ്ഞൻ. പക്ഷെ എന്നാലും ജനിക്കുമ്പോഴേ പത്തിയോടുകൂടി ആണ് ഇദ്ദേഹം വരുന്നത്. പേടിച്ചിട്ട് അങ്ങനെ പത്തിയെടുത്ത് അങ്ങനെ എന്ത് രസം നോക്കി. ഇതിനെയാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ആൾക്കാർ ഇത് നാഗം എന്ന് വിളിക്കുന്ന ഇതിനെയാണ്. അത് ഹിന്ദു വിശ്വാസപ്രകാരമാണ് വിളിക്കുന്നത്. പക്ഷേ മൂർഖൻ്റെ കുഞ്ഞാണ്, കോബ്രയുടെ കുഞ്ഞാണ്. ഏകദേശം ഒരു പത്ത് വയ പത്ത് ദിവസം അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസത്തിന് താഴെ മാത്രമേ പ്രായം വരുന്നുള്ളൂ. കാരണം ഒരുപാട് മൂർഖൻ കുഞ്ഞുങ്ങളെ നമുക്ക് എല്ലാ വർഷവും കിട്ടുന്നതാണ്. പിന്നെ ഞാൻ എല്ലാ വർഷവും മുട്ട വിരിയിക്കാറുണ്ട് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ഇത് എത്ര പ്രായമുണ്ടെന്ന് അല്ലെങ്കിൽ എത്ര ദിവസം പഴക്കമുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അമ്മ വളരെ ശ്രദ്ധയോടെ അതിനെ കണ്ടു. കണ്ട സമയത്തിട്ട് നോക്കി നിന്ന് നോക്കി നിന്നിട്ടാണ് മോനെ വിളിച്ച് പറഞ്ഞത്. മോനെ ഉടനെ എന്നെ വിളിച്ച് വിളിക്കുന്ന സമയത്ത് നമ്മൾ തിരുവനന്തപുരത്തുണ്ട്, നമ്മൾ പെട്ടെന്ന് എത്തി. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ ഇന്ന് നമ്മൾ ഈ ഈ ഒരു യാത്ര, അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു അതിഥി എടുത്തത് വലിയൊരു അണലിയായിരുന്നു, വലയെ കുരുങ്ങിയ അതിഥിയായിരുന്നു പുത്തൻതോപ്പിൽ നിന്ന്. അത് നമുക്ക് കിട്ടിയത് ഒരു കുഞ്ഞു കുട്ടൻ, അതായത് കുഞ്ഞു കുട്ടിയെന്ന് വേണമെങ്കിലും പറയാം. ഒരു ചെറിയ മൂർഖൻ അതിഥിയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ഒന്നേ കാലടിയോളം നീളം വരുന്ന, ഒന്നേ ഒരു ഒരു അടിക്ക് നീളം പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ചിന് മാത്രം നീളം വരുന്ന ഏകദേശം ഒരു കുഞ്ഞാണ്, ഒരു വെള്ളിൻ്റെ ഇത്രയേ ഉള്ളൂ. കാരണം എന്താ നോക്കിയുള്ളൂ, ഇത്ര കനമേ ഉള്ളൂ, ഈ കനമേ ഉള്ളൂ അദ്ദേഹത്തിന്, ഇത്ര കനമേ ഉള്ളൂ. അതായത് ഇപ്പോൾ നമുക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു കടി കിട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെപ്പോലുള്ള ഇപ്പോൾ എനിക്കോ അല്ലെങ്കിൽ സ്ഥിരം കടി കിട്ടുന്നവർക്കോ അല്ലെങ്കിൽ കടി കിട്ടി ഒരുപാട് ആൻറ്റിവെനം എടുത്തിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്നില്ല. അപ്പം സാധാരണ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ആൻറ്റിവെനം എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇത് കടിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എന്നാലും ചിലപ്പോൾ ഇപ്പോൾ ഈ പണ്ട് ഇങ്ങനെ എണീറ്റ് എണീറ്റ് നിൽക്കുന്നത് പേടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ളതിനൊക്കെ ഇതിങ്ങനെയുള്ളതൊക്കെ എന്നെ എനിക്ക് കടി ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. എൻ്റെ കാര്യമാണ് പറയുന്നത്, മറ്റുള്ളവരുടെ കാര്യമല്ല. അപ്പോൾ നമ്മൾ തന്നെ പത്രത്തിൽ വായിച്ച് ഒരുപാട് പാമ്പ് കടി, ഇരുന്നൂറോളം പാമ്പ് കടിയിട്ട് ഒരാളിൻ്റെ ശരീരത്തിൽ നിന്ന് അതിൻ്റെ ആ രക്തത്തിൽ ആൻറ്റിവെനം കണ്ടെത്താനുള്ള കണ്ടെത്തി കണ്ടെത്തിയിരിക്കുന്നു എന്നൊരു വാർത്ത നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് വായിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ മലയാളിയല്ല, ഇംഗ്ലീഷ് ഇന്ത്യക്കാരനുമല്ല, മറ്റ് ഒരു രാജ്യക്കാരനാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിസ്സാരമായിട്ട് ഒരു കടി കിട്ടുന്ന സമയത്ത് പരിഹസിക്കാനൊക്കെ ചിലപ്പോൾ ആൾക്കാരുണ്ടാവും. ചില ഇപ്പോൾ കേരളത്തിൽ പാമ്പ് കടി കിട്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ പാമ്പ് കിട്ടുന്ന പല ആൾക്കാരുടെയും ജീവിതം പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ബ്ലഡ് സാമ്പിൾ പഠിച്ചു കഴിഞ്ഞാൽ പല റിസർച്ചുകൾക്കും ഉള്ള പഠനങ്ങളായി മാറും. അങ്ങനെയൊന്നും ഇതുവരെ നടന്നിട്ടില്ലെന്നാണ്, ഇന്ത്യയിൽ നടന്നിട്ടില്ലെന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ. പിന്നെ എല്ലാം ഇംഗ്ലീഷുകാർ ചെയ്ത ഇംഗ്ലീഷുകാർ പഠനം നടത്തി വന്നതിൻ്റെ കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ ബുക്കുകളിലുള്ളൂ എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും കൊള്ളാം. നല്ല ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേ ദിവസം ഇന്നലെ മെനിങ്ങാന്നൊക്കെ എന്നെ വിളിച്ച് ചെറിയ മുറുക്കൻ പാമ്പിനെ പിടിച്ച് കുപ്പിയിലിട്ട് വെച്ചിട്ട് വിളിക്ക് വിളിച്ചിരുന്നു. അണലി കൊണ്ട് അഞ്ചിനെ കെട്ടിയിട്ട് കുപ്പിയിലിട്ട് വെച്ചിട്ട് വിളിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പിടിച്ചു വെച്ച അതിഥികളെ എന്നെ എനിക്ക് എന്നെ ഒരുപാട് പേര് വിളിച്ച് കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ അവർ സ്വന്തമായിട്ട് പിടിച്ച് ബക്കറ്റിലിട്ട് വയ്ക്കുന്നു, സ്വന്തമായിട്ട് എടുത്ത് ബോട്ടിലിട്ട് വയ്ക്കുന്നു. അതൊന്നും ചെയ്യുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷേ അവരതിനെയൊക്കെ കൊണ്ട് പല സ്ഥലത്തും ഒഴിവാക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഷൂ ഇടുന്ന സമയത്ത് കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് ഷൂവിനകത്തുള്ള ഷൂവിനകത്ത് അതിഥികൾ ഇരുന്നിട്ട് കടി കിട്ടുന്ന ഒരുപാട് കേസുണ്ട്. ചേരയുടെ കടി കിട്ടിയ കേസുണ്ട്, മണ്ണൂലിയുടെ കടി കിട്ടിയ കേസുണ്ട്, അതുപോലെ ചുവർപ്പാമ്പിൻ്റെ കടി കിട്ടുന്ന കേസുണ്ട്, അങ്ങനെ നീർക്കോലിയുടെ കടി കിട്ടിയ കേസുണ്ട്, മൂർഖൻ പാമ്പിൻ്റെ കടി, അണലിയുടെ അണലി കുഞ്ഞിൻ്റെ മൂർഖൻ്റെ മൂർഖൻ കുഞ്ഞിൻ്റെ അണലി കുഞ്ഞിൻ്റെ കടി കിട്ടിയ കേസിൽ ഒരുപാടുണ്ട്. പക്ഷേ വലിയ അപകടകരമല്ലാത്തത് കൊണ്ട് അപകടകരമാവാത്ത ആവാത്ത കടികളായതുകൊണ്ട് വാർത്തയാവുന്നില്ല, ആൾക്കാർ അറിയുന്നില്ല. ചെറിയ ചെറിയ കടിയാണ്ട് ഒന്നോ രണ്ടോ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് മടങ്ങി പോകുന്നതുകൊണ്ട് ആരും അറിയുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഈ ചെരുപ്പ് ഇങ്ങനെ സാധനം താഴെ വെക്കരുത്. ഇതുപോലെ ഹൈറ്റിൽ ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കയറി വരാൻ പോകുന്നില്ല, നല്ല ഹൈറ്റാണ്. ചെറിയ ഇതുപോലത്തെ ചെറിയ അതിഥികളൊന്നും കയറിയിരിക്കത്തില്ല, വലിയ അതിഥികൾ കയറിയിരിക്കും. അത് വരിക അങ്ങ് പോലെ വലുതൊക്കെ നമുക്ക് കാണുകയെങ്കിലും ചെയ്യാം. പക്ഷേ ഇതാകുമ്പോൾ കാണത്തില്ല, ചെറിയ കുഞ്ഞല്ലേ, അതിനകത്ത് ആ മൂലയ്ക്ക് പോയിരുന്നാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിവിടെ കാണാം നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞുകുട്ടനാ കുഞ്ഞുകുട്ടനാണ് അദ്ദേഹം. ഏകദേശം ഒരു പത്ത് ദിവസത്തിനും പത്തോ പന്ത്രണ്ടോ ദിവസത്തിന് അടുത്ത് മാത്രം പ്രായമുള്ള അതിഥിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമുക്കറിയാലോ, നമ്മളൊരു കുഞ്ഞു മൂർഖൻ അതിഥികൾ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉടനെ അന്നോ പിറ്റെന്നോ ഒന്നും ഭക്ഷണം തേടി പോകാറില്ല, തള്ള തീറ്റി കൊടുക്കാറില്ല, തള്ള പാലൂട്ടാറില്ല. അപ്പോൾ ഇതിന് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇവൻ ഒരു ജീവി, ഇപ്പോൾ ഇവൻ ഒരു ഏഴ് ദിവസം ആറ് ദിവസം ഏഴ് ദിവസം കഴിയുമ്പോൾ അത് ആദ്യത്തെ പടം പൊഴിച്ചിട്ട് അവിടെ നിന്ന് ആ ആ ഒരു മാളത്തിൽ നിന്നും സഞ്ചരിച്ചെല്ലാം നാല് നാല് വഴിക്കും. അവർക്കൊരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പോൾ ഒന്നും ഒന്നും കൂടെ ഒരുമിച്ച് പോകുക, അല്ലെങ്കിൽ നാലഞ്ചെണ്ണം ഒരുമിച്ച് അങ്ങനെ ഇറങ്ങി പോകുന്ന വഴിക്ക് ഏതെങ്കിലും വഴിക്ക് ഡയറക്ഷൻ തിരിഞ്ഞങ്ങ് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് ഒരു തവളയെ കണ്ടാൽ അതിൻ്റെ പിറകെ കുറേ ദൂരം സഞ്ചരിക്കും, അതിനെ കടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ചാടി പോകുമ്പോൾ വീണ്ടും അടുത്ത് വേറെ ആംഗിളിലേക്ക് തിരിച്ചു പോകും. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, ഇവരിൽ തന്നെ ആരോഗ്യമുള്ളവർ ആരോഗ്യമില്ലാത്തവരെ ഭക്ഷിക്കുന്നതാണ് കൂടുതലായിട്ട് കണ്ടത്. ഇപ്പം നമ്മൾ പല സ്ഥലത്തും മൂർഖൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കുമ്പോൾ അതിൻ്റെ വയറ് വീർത്തിരിക്കുന്നു. അപ്പോൾ അത് ഛർദ്ദിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ അത് ഛർദ്ദിക്കും. ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ തന്നെ ശോഷിപ്പുള്ള കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ പരസ്പര പൂരകങ്ങൾ പറയുന്നതെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ തള്ളയോടെ ഈ അമ്മയോടൊപ്പം ഇതിപ്പോൾ വലിയ സൈസുള്ള, അപ്പോൾ സൈസുള്ളൊരു കുഞ്ഞായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ അമ്മയോടൊപ്പം എനിക്ക് തോന്നുന്നൊരു പതിനെട്ടിന് മുകളിൽ കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് വിരിയിച്ച കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളിലുള്ള ഒരു കുഞ്ഞാണെന്ന് തോന്നുന്നു. കാരണം സാധനം മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് വലിപ്പം, നല്ല ഗ്രോത്ത്, തള്ളയുടെ ഗ്രോത്തിനനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് വലിപ്പ വ്യത്യാസം ഉണ്ടാകുന്നു. കാരണം ഇത്രയൊക്കെ പറയാൻ പറ്റുന്നത് എനിക്ക് വർഷാവർഷം ഇങ്ങനെ മുട്ട എൻ്റെ വീട്ടിൽ വിരിയിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇനിയിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിയണം ഇവർ ഇണചേരണമെങ്കിൽ. അതുവരെ ഇങ്ങനെ ഏതെങ്കിലും ആളുകൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകുക, ആരെങ്കിലും കണ്ണി കണ്ടാൽ അവർ തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ മൂങ്ങയുടെ ഉപ്പൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഭക്ഷിക്കുന്നു. നമ്മളിതാ ഈ കുഞ്ഞുകുട്ടനെ, നല്ല സൗന്ദര്യമുള്ള കുഞ്ഞുകുട്ടനെ, ഈ അടുത്ത കാലത്ത് ഞാൻ എനിക്ക് ആയൂരാണെന്നുള്ളൊരു ഒരു മാളത്തിൽ നിന്ന് മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെടുക്കുന്ന സമയത്ത് ഒൻപതെണ്ണം മറ്റേ കിട്ടിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം നല്ല സ്വർണ്ണ കളറിലുള്ള, സ്വർണ്ണമെന്ന് പറയുമ്പോൾ വെള്ളിയും സ്വർണ്ണവും കൂടെ മിക്സ് ആയ ഒരു കളറായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. എന്തായാലും നമ്മൾ സമയം കളയാനില്ല. അമ്മ ആ ബോട്ടിലിങ് തരാമോ, അമ്മ ആ ബോട്ടിലിങ് തരാമോ, ആ ബോട്ടിലിങ് തരാമോ അമ്മ. അപ്പോൾ നമുക്കിത് കുഞ്ഞനാണ്, കുഞ്ഞൻ അതിഥിയാണ് ഇദ്ദേഹം, നമുക്ക് കാണാം കുഞ്ഞൻ അതിഥി. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ബോട്ടിലാക്കുകയാണ്. ബോട്ടിലാണ് എപ്പോഴും സേഫ്, ബോട്ടിലാണ് എപ്പോഴും സേഫ്. എന്തായാലും ബോട്ടിലാക്കി കഴിഞ്ഞിട്ട് എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്രാവിശേഷമായ നമ്മളെ വലയിൽ കുരുങ്ങി അണലി അതിഥിയുടെ നമ്മുടെ അടുക്കള അടുക്കളയുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ പിന്നിൽ ഷൂ ഒക്കെ വെച്ചിരുന്ന ഷൂവിനകത്തിരുന്ന കുഞ്ഞുകുട്ടൻ ഇപ്പോൾ മൂർഖൻ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെയും നന്ദി, നമസ്തേ.